ക്വാണ്ടിറ്റി അവരാണ് എടുക്കുന്നത്. ആണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇത് എനിക്ക് ഭയങ്കര അല്ല, എനിക്ക് ഭയങ്കര എനിക്കിപ്പം കുറച്ച് ബാഡ് തോന്നും.
പോട്ടെ പോട്ടെ, ഫുഡിന്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ
കാരണം അവർ ഈ വീട് ഭരിക്കുന്നത്, നമ്മൾ അടിമ സ്ലേവ്സിനെ പോലെ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് അവർ മിണ്ടാണ്ട് പോകുന്നു. ആ, മിണ്ടാതെ പോകുന്നു. അവർ അവർക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുത്തിട്ട് കഴിക്കുന്നു.
അപ്പോൾ ബിഗ് ബോസിന്റെ റിവ്യൂ തന്നെയാണ് ആ ഒരു സംഭവം. ഏതാണെന്ന് ചോദിച്ചാൽ ലാലേട്ടൻ വരുന്നതിൻ്റെ തൊട്ടു മുന്നേ പോലും റെനയും ബിന്നിയും കൂടെ ഇരുന്ന് ഇതേപോലെ ഒരു സംഭാഷണം നടത്തിയതാണ്. പക്ഷെ ലാലേട്ടൻ വന്നപ്പോൾ വീണ്ടും കളം മാറി ചവിട്ടി ബിന്നി കോര കോരം അനുമോൾക്കെതിരെ പ്രസംഗിച്ചതാണ്. അത് കഴിഞ്ഞ് ദേ വീണ്ടും കിടക്കുന്നു, അയ്യോ നമ്മൾ ജിസേലിൻ്റെ അടിമകളായിട്ട് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ജിസേലും ആര്യനും അവരുടെ അവരത്ര ശരിയല്ല, അവരവരുടെ ഇഷ്ടത്തിനാണ് ഓരോന്ന് ചെയ്യുന്നത്, നമ്മളെയൊക്കെ യൂസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് റെനയെ ഒന്നും ബിന്നിയെ നമ്മളൊന്ന് വിശകലനം ചെയ്യണം. ഈ റെന എന്ന് പറയുന്ന കുട്ടി ആകെ പത്തൊമ്പത് വയസ്സേ ഉള്ളെന്ന് പറഞ്ഞാലും ആ കൊച്ച് ഇത്ര കാലം കൊണ്ട് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്ത് വൈറലായ കുട്ടി. അതുകൊണ്ടാണ് ബിഗ് ബോസ് കിട്ടിയത്. ബിന്നി ആണെന്ന് നോക്കിയാലും ബിന്നി അത്യാവശ്യം ചൈനയിൽ പോയി ഡോക്ടറാകാൻ പഠിച്ചു. അത് പോരാഞ്ഞിട്ട് ഇവിടെ വന്ന് സീരിയലിലൊക്കെ നല്ല അഭിനയം കാഴ്ചവെച്ച് റീൽസ് ഇടുന്നു, ഇന്റർവ്യൂ കൊടുക്കുന്നു, പിന്നെ ജീവിതാനുഭവങ്ങളാണേലും ഇതെല്ലാം ഉള്ള ഒരു കുട്ടികളാണ്. വ്യക്തിപരമായിട്ട് നോക്കിയാൽ ബിഗ് ബോസ് എന്ന ഷോയിൽ ഇതുങ്ങൾക്ക് രണ്ടുപേർക്കും കയറിയിട്ട് അവരുടേതായ ഒരു സ്ക്രീൻ സ്പേസ് അവർക്കുണ്ടാക്കാം, അതിനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള രണ്ട് മത്സരാർത്ഥികളാണ് അവര്. പക്ഷെ എന്ത് അതിശയം, ഒന്ന് ആലോചിച്ച്, സ്വതന്ത്രമായിട്ട് ഇന്ന ഈ ദിവസം വരെ നിൽക്കാതെ ഒരു ഗ്രൂപ്പിൽ ചെന്ന് ചാടി. ആ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അക്ബറിനെയാണ്. എന്നാൽ അക്ബറിനെ നമ്മളൊന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ അക്ബർ ഗ്രൂപ്പിന്റെ നായകനായിട്ടിരിക്കുന്നുണ്ടെങ്കിലും അക്ബർ ചില്ലറ കള്ളി കക്ഷിയല്ല. അക്ബർ കളിക്കേണ്ടിടത്തൊക്കെ കയ്യൂക്കെടുക്കണോ അതെടുക്കും, തെറി പറയണോ അതെടുക്കും, എല്ലായിടത്തായി അടക്കി ഭരിച്ച് എല്ലാവരെയും യൂസ് ചെയ്ത് കണ്ടന്റ് കൊടുത്ത് അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ബിഗ് ബോസിന്റെ ഒരു താങ്ങ്, ഒരു തണലും കൂടെ അക്ബറിനുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം. ബിഗ് ബോസിന് ഇഷ്ടമുള്ള വ്യക്തി തന്നെയാണ് അക്ബർ. അപ്പം ഭാഷ മോശമാണ്, പല മൈനസ് പോയിന്റ് ഉണ്ട്. ആർക്കും അത്ര പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത്രമേൽ ഇഷ്ടമല്ല. അപ്പാനി ശരത്തിനെയൊക്കെ പോലെ തന്നെ അക്ബറിനോടും ഉണ്ട്. പിന്നെ കുഴപ്പമില്ല, ഗെയിം കൊണ്ടുപോകാനും ഗെയിം കളിക്കാനും ബുദ്ധി ഉപയോഗിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവുണ്ട്. പക്ഷെ ഇവരാ ഒരു സംഘത്തിൽ പോയിപ്പെട്ടിട്ട് ഇവർക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള രണ്ട് മത്സരാർത്ഥികൾ ഇതുവരെയുള്ള സീസൺ സെവൻ വരെ ഇവർ കണ്ട് ശീലിച്ച് ഇവർ ഇവരടിമകളായിട്ട്, ജിസേലിന്റെ അടിമകളായിട്ട് ഇവർക്ക് പോയി നിൽക്കേണ്ട കാര്യം എന്തായിരുന്നു? അതൊന്ന് ആലോചിച്ച്, ഇവർക്ക് എന്തിനാണ് അവിടെ പോയി നിൽക്കേണ്ടത്? ഇവരിപ്പോ അനുമോളുടെ ആണെങ്കിലും അടിമയാവണ്ട, അവരവിടെ പോയി അവർക്ക് കണ്ടന്റ് കൊടുത്ത് അവർക്ക് നിൽക്കാം. അതിന് പകരം നേരെ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ റെനെ ഒന്ന് ആക്റ്റീവായിരുന്നു, പിന്നെ പിന്നെ ശരിക്കും പുറകോട്ട് പോവുകയാണ് ചെയ്തത്. ഒച്ചിനെ പോലെ പുറകോട്ട് പോയി. ഏ.
ബിന്നിയുടെ അവസ്ഥയാണ് കേട്ടോ, ഒരു ഉപകാരം ഉണ്ടായില്ല ബിഗ് ബോസ് പോയിട്ട്. അതായത് വെറുതെ ഔട്ടാകാൻ നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. കുത്തിത്തിരിപ്പിന്റെ റാണി എന്നൊരു പട്ടം അങ്ങോട്ട് തലയിലോട്ട് ചാർത്ത് കിട്ടിയിട്ടുണ്ട്. വെളിയിലിറങ്ങിയാലും തേച്ചാലും തൂത്താലും പോവുകയില്ലാത്ത പോലെ ഒരു കിരീടം കിട്ടിയിട്ടുണ്ട്. കുത്തിത്തിരിപ്പിന്റെ റാണി അവിടെ ഇവിടെ എല്ലാം പോയിരുന്ന് പറഞ്ഞുണ്ടാക്കുന്നു. ഇതൊന്നും അല്ലാതെ സ്വന്തമായിട്ട് നിന്ന് നിന്നൂടെ. ഇവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ ജിസേൽ ഈ സ്റ്റേ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയ ആദ്യത്തെ എപ്പിസോഡ് ഇട്ട് ഞാൻ പറഞ്ഞ ഞാൻ എൻ്റെ ചാനലിൽ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ട് ഒരേ ഒരു വ്യക്തിക്കെതിരെ പറയും, ജിസേലിനെതിരെ. എന്തുകൊണ്ടോ ആ പെൺകുട്ടി കാട്ടുന്നത് തുടക്കം തൊട്ട് എനിക്കിഷ്ടമല്ല. ഇവിടെ അതിന് എനിക്കെതിരെ കമൻറ്റും ഒക്കെ വന്നവരുണ്ട്, ഇപ്പം അവർ കമൻറ്റ് ഇടാതെ പിണങ്ങി പോയിട്ടുമുണ്ട്. പക്ഷേ ജിസേലിനെ എന്ന് ഞാൻ പറയും, ജിസേൽ എന്താ കാര്യം എന്നറിയാം, നമ്മളൊരു ബിഗ് ബോസ് അത് ഭാഷ ഏതും ആയിക്കോട്ടെ, അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞാൽ അവിടെ എങ്ങനെ നിലനിൽക്കണം, അവിടെ എന്തെല്ലാം സൂത്രങ്ങൾ ഉപയോഗിക്കണം, എങ്ങനെ ദിവസം അവിടുത്തെ എല്ലാ ട്രിക്സും ടിപ്പ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്ന പോലെ സകലതും അവർ പഠിക്കും. വീണ്ടും അവരെ കൊണ്ടിട്ട് ഈ ബിഗ് ബോസിൽ പോകുന്നവരെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരവസരം കൂടെ കിട്ടിയാൽ നല്ലപോലെ കളിക്കാന്ന്. ആ ഒരു അവസരം പിന്നെ മലയാളത്തിൽ കിട്ടിയവർക്കാർക്കും പിന്നെ കൊടുക്കുന്നില്ല, ചുമ്മാ ഗസ്റ്റ് പോലെ വിളിച്ചു പോകാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ബിഗ് ബോസ് കളിച്ച ഒരു കളി ഹിന്ദിന്ന് സൽമാൻ ഖാൻ ചവിട്ടി പുറത്താക്കിയ ഒരു പെൺകുട്ടിയെ പിടിച്ച് ഇവിടെ കയറ്റി വെച്ചിരിക്കുക. ഇവിടെ ആർക്കും ഈ പറയുന്ന പ്രേക്ഷകർക്കൊന്നും വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. ഓർക്കും അയ്യോ ജിസേൽ എന്ന് പറഞ്ഞാൽ അവിടെ ആരും പാവാടവള്ളികളായിട്ടുമില്ല, ഇവിടെ ഒരു പുരുഷന്മാരും ജിസേലിൻ്റെ ആരാധകരായിട്ട് മുഴുവൻ നേരം ഇരിക്കുന്നുമില്ല. പക്ഷേ ഹൗസിനുള്ളിലുള്ള ആൾക്കാർക്ക് എന്തോ ഇന്റർനാഷണൽ മോഡലോ എവിടുന്നോ നൂലേന്ന് കെട്ടിയിറക്കി ഏതോ ഒരു വലിയ വ്യക്തി അന്യ അന്യഗ്രഹജീവിയാവാം അങ്ങനെ എന്നുള്ള ഒരു രീതിക്ക് വളരെ ഇഷ്ടമാണ് അവിടെയുള്ള പാവാടവള്ളി. അപ്പാനി ശരത്ത് പോയോണ്ട് കുറച്ചൊരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ ആര്യൻ, ആര്യൻ എന്ന് പറഞ്ഞാൽ ആര്യന് എന്താണ് ഏണും കൂണും തിരിച്ചറിയാലെന്ന് നമ്മൾ പറയില്ല. ആര്യൻ്റെ ആ ഒരു ഇന്റർവ്യൂ എടുത്ത് മുഴുവൻ കേൾക്കുകയാണെങ്കിൽ ആര്യൻ എന്ത് തലയുണ്ടെന്നുള്ള, അല്ലെ എന്ത് ലോകവിവരമുണ്ട്, അല്ലെ എന്ത് ബുദ്ധിയുണ്ട്, അല്ലെ എന്ത് വിവരമുണ്ടെന്നെല്ലാം നമുക്ക് മനസ്സിലാവും. ഒന്നും അറിയാത്ത ആര്യന് മോഡൽ, ആര്യൻ മോഡലാണ്. ആര്യൻ്റെ എത്തിപ്പിടിക്കാവുന്ന ഒരാൾ ജിസേലാണ്, അവൻ്റെ കൺമുമ്പിലുള്ള ഒരു ഒരു ആരാധനാപാത്രം. അവൻ അങ്ങോട്ട് ചായ്വ്. അതെല്ലാം വെച്ച് ഈ ബിന്നി റെനയൊക്കെ പോയി എന്തിനാണ് ആ കൂട്ടത്തിൽ കൂടിയെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പം ഈ ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെ, അതായത് പ്രതികൂലമായ അവസ്ഥകളാണല്ലോ എല്ലാം, ഫുഡില്ല, ഫോണില്ല, ബന്ധുക്കാരെ വിളിക്കുന്നില്ല. പിന്നെ പ്രതികൂല അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതികൂല അവസ്ഥ എന്നാണെന്നറിയാം, മറ്റുള്ളൊരു മത്സരാർത്ഥി നമ്മളെ അറ്റാക്ക് ചെയ്യുന്നു, അറ്റാ നമ്മളെ എടുത്തിട്ട് അവരുടെ വായി വരുന്നതൊക്കെ പറയുന്നു. അതുമൂലം നമുക്ക് മാനസികമായ ഒരു വലിയ ടെൻഷൻ ഉണ്ടാകുന്നു. എന്നാൽ നമുക്ക് ആ മാനസിക ടെൻഷൻ്റെ പുറത്ത് മൂഡ് ഔട്ടായിട്ട് ഇങ്ങനെ നമ്മൾ വീടുകളിലിരിക്കുന്ന പോലെ കയറി കിടക്കാനോ അല്ലെ മിണ്ടാതിരിക്കാനോ ഒന്നും പറ്റത്തില്ല. എന്ത് മാനസികമായ വിഷമങ്ങളുണ്ടെങ്കിലും അവിടെ ഗെയിമുണ്ട്, ആ ഗെയിം അവർ കൊടുക്കുന്ന കളിക്കണം. അത് തന്നെയല്ല അടുത്ത ആളോട് അറ്റാക്ക് ചെയ്യണം. അങ്ങനെ അവിടെ എപ്പോഴും ആക്റ്റീവായിട്ട് നിന്ന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കേണ്ട ഒരു ഷോയാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മാനസികമായിട്ട് വീട്ടുകാരെ കാണാത്തതിൻ്റെ വിഷമം അടിത്തട്ടി കിടപ്പുണ്ട്, പല വിഷയങ്ങളുണ്ട്, ഫുഡില്ല, നമ്മുടെ ശരിക്ക് ശരിക്കുള്ള ദിനചര്യകളുണ്ട്, അത് കംപ്ലീറ്റ് മാറുന്നു. പിന്നെ നമ്മുടെ ഹോബികളുണ്ട്, അത് മാറുന്നു. പിന്നെ നമ്മുടെ രീതികൾ, രാവിലെ എഴുന്നേറ്റ വൈകുന്നേരം വരെയുള്ള രീതി കംപ്ലീറ്റ് മാറുന്നു. ഇങ്ങനെ പ്രതികൂല അവസ്ഥകൾ ഒത്തിരിയും വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതെല്ലാം സഹിച്ചുകൊണ്ട് ഗെയിം കളിക്കണം. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയെ കൊണ്ടെത്തിക്കുന്നതാണ് ബിഗ് ബോസ് എന്ന ഷോ. ആ ഷോയിൽ നേരത്തെ പരിചയ പോയി പരിചയം ഉണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് ചോദിച്ചാൽ അവർക്ക് അവിടെ നിലനിന്ന് പോകാൻ എളുപ്പം. അവർക്ക് അതിൻ്റെ ടിപ്പും ട്രിക്സും എല്ലാം അറിയാം, അവരെ ഇതൊന്നും ബാധിക്കില്ല. ജിസേലിനെ കൊണ്ട് ബിഗ് ബോസ് ഈ ഷോയിൽ ഇട്ടത് തന്നെ വളരെ മോശമായിപ്പോയി. അവിടുന്ന് സൽമാൻ ഖാൻ ചവിട്ടി പുറത്താക്കിയതാണ്. ഇവിടെ കയറ്റി പിടിച്ചിരിക്കുന്ന വളരെ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഈ പറയുന്ന ബിന്നിക്കും റെനയ്ക്കും ഒക്കെ പാരയായിട്ടാണ് കൊണ്ടിട്ടിരിക്കുന്നത്. അതുങ്ങൾക്കിത് മനസ്സിലായിട്ടില്ല. പക്ഷേ വൈൽഡ് കാർഡ് വരികയും ഇന്നലെയൊക്കെ റോ മറ്റേ മാരാര് വരികയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് എന്തൊക്കെയോ മനസ്സിലായി. അതായത് ഈ ജിസേലിന്റെ പുറകെ ഇങ്ങനെ അടിമകളായിട്ട് കുണുകുണാന്ന് പറഞ്ഞ് നടന്നാൽ പുറത്തത്ര നല്ല ഇമേജ് വരുന്നില്ല. പുറത്ത് അനുമോളെയാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോൾ ഉള്ള ചിന്ത എങ്ങനെയാ വെച്ചാൽ അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അനുമോള് സംസാരിക്കാൻ വന്നാൽ അപ്പം തന്നെ മാറിക്കോണം, കാരണം ക്യാമറ ഫേസ് കൊടുക്കരുത്, അനുമോൾക്ക് കണ്ടന്റ് കൊടുക്കരുത്, ഈ ചിന്താഗതിയാണ്. അപ്പോഴും പിന്നെ അളിയൻ ചത്താലും പെങ്ങ നാത്തൂൻ്റെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള രീതിക്കാണ് അവർ പോകുന്നത്. അവസാനം ഇന്നലെയാണ് മനസ്സിലാവുന്നത്. ഇന്നലെ ഇരുന്ന് സ്വയം പറയുന്നുണ്ട്. ഇതുകൊണ്ട് മനസ്സിലായോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതിന് മുന്നേ ഇതുപോലെ ഒന്ന് പറഞ്ഞിട്ട് പിന്നെയും മനസ്സിലായിട്ടില്ല. ജിസേലിന്റെ പുറകെ തന്നെ നടപ്പായിരുന്നു. ജിസേൽ എന്താ അവിടെ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായി? ജിസേൽ ഹിന്ദിക്കാരിയാണ്. മലയാളി എന്ന് പറഞ്ഞാലും ജനിച്ചു വളർന്നത് ഹിന്ദി. ആ കുട്ടിക്ക് പുറ എന്താ ചപ്പാത്തിയും ഗോതമ്പുമാണ് ഇഷ്ടം വിട്ട്, അല്ലാതെ നമ്മുടെ ചോറല്ല. രണ്ടാമത് അത് മോഡലാണ്. ആവശ്യമില്ലാതെ ചോറ് വാരി തിന്നാൻ പറ്റില്ല. നമ്മുടെ രേണുസുധിയെ നിങ്ങൾ നോക്കിയാൽ കാണാം, ബിസ്ക്കറ്റും ജ്യൂസും മാത്രം കുടിച്ചു പോയ രേണുസുധി അവിടെ അത്രയും ദിവസം നിന്നിട്ടുള്ളതിലും പരിപ്പും ചോറും കഴിച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാർബോ കാർബോ എന്ന് പറയുന്ന മോഡലുകൾ ഈ കാർബോ എന്ന് പറയുന്ന ചോറ് ഒട്ടും തന്നെ എടുക്കുകയില്ല കേട്ടോ, ഒട്ടും എടുക്കില്ല. അവരുടെ ആ ബോഡി എല്ലാം പോകും, അതവർക്ക് നല്ലപോലെ അറിയാം. അപ്പൊ ജിസേലിന് ഈ വാരി വാരി പരിപ്പും ചോറും കഴിക്കാൻ പറ്റത്തില്ല. അത് സരിയ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്, തക്കാളിയും മഞ്ഞപ്പൊടിയും കൂടെ കലക്കിയിട്ടാണേലും മുഖത്ത് തേക്കുമെന്ന്. അത് അവരുടെ പ്രൊഫഷനാണ്. മുഖം എപ്പോഴും തിളങ്ങിയിരിക്കണം. അപ്പം ഒന്നുമില്ലേലും ഇല്ലായ്മയെന്നുണ്ടാക്കി അവർ മുഖത്ത് തേക്കും. അപ്പൊ ഈ ചോറെല്ലാം വാരി തേ കഴിക്കാൻ പറ്റുമോ? ആരിനും പറ്റത്തില്ല. ചോറെല്ലാം വെച്ച് കൊടവേറും ചാടി ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അവരുടെ തിരിച്ചിറങ്ങി കഴിയുമ്പോൾ അവർക്ക് വീണ്ടും അവരുടെ ഫീൽഡിൽ നിലനിൽക്കണ്ടല്ലേ. അപ്പൊ ജിസേൽ കാണിക്കുന്ന ബുദ്ധി എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നാളൊരിക്കൽ അനുമോളുമായിട്ട് വഴക്കുണ്ടായത് എന്തുകൊണ്ടാണ്? ഉച്ചയ്ക്ക് ഊണ് കഴിക്കാതെ ജിസേൽ പട്ടിണി വിശന്നിരുന്നിട്ട് വൈകുന്നേരമായിട്ട് ഇറങ്ങിയപ്പോൾ വൈകുന്നേരം വരെ നിന്നിട്ട് വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കി. അപ്പൊ അതിനെ അനുമോള് ചോദ്യം ചോദിച്ചപ്പോൾ എല്ലാവരും അനുമോളെ ആദില നൂറ വരെ അത് പട്ടിണിയല്ലേന്ന്. ഇവർക്ക് ഈ ബുദ്ധി മനസ്സിലായില്ല. അത് പട്ടിണിയല്ലായിരുന്നോ, അതപ്പോ ഉണ്ടാക്കി കഴിക്കുന്നതിന് നീ എന്തിനാ പറയുന്നതാണ് ആദില വരെ ചോദിക്കുന്നത്. അപ്പൊ ആദിലയ്ക്ക് പോലും തലേ മിന്നിട്ടില്ലേ ഈ ജിസേലിന്റെ ബുദ്ധി. ആ ബുദ്ധി ജിസേലിന് എവിടുന്നാ കിട്ടിയേ? നേരത്തെ നിന്ന് ബിഗ് ബോസിൽ നിന്ന് ജിസേല് സ്വന്തമാക്കിയ ബുദ്ധിയാണ്. അതായത് ഇപ്പോൾ ഒരു കാപ്പിയും ചായ ഇട്ട് കുടിക്കണേ, ജിസേൽ കാപ്പിപ്പൊടി എടുത്ത് ഭാഗത്ത് വെക്കുന്നു, പഞ്ചസാര എടുത്ത് ഭാഗത്ത് വെക്കുന്നു. ബിഗ് ബോസ് ഷോയിൽ ഈ മലയാളം ഷോയിൽ ആദ്യം തൊട്ട് പോയവർ ഇന്ന് വരെയുള്ളവർ പറയുന്ന പഞ്ചസാര എന്ന് പറഞ്ഞ സംഗതി അവിടെ കൊടുക്കാറില്ലെന്നാ പറഞ്ഞു. ഇച്ചിരി കൊടുക്കും, അത് തീരും, പിന്നെ കട്ടനാണ് കുടിക്കേണ്ടി വരിക.
അപ്പൊ ജിസേൽ അതെല്ലാം എടുത്ത് പാകത്ത് വെക്കും. എന്നിട്ട് അടുക്കള ആർക്കും കയറാനും അതല്ല, പക്ഷെ ജിസേൽ കയറുന്നു, ജിസേൽ കാപ്പി ഇടുന്നു. കാപ്പി ഇടുമ്പോൾ മറ്റുള്ള ഭൂരിപക്ഷത്തിന് ഭൂരിപക്ഷം വരുന്ന ആൾക്കാർ കൂടെ നിൽക്കാൻ വേണ്ടി ഇവരോടെല്ലാം ചോദിക്കുന്നത് കാപ്പി വേണോ ചായ വേണോ കാപ്പി വേണോ ചായ വേണോ. ഇത് ചോദിക്കുമ്പോൾ ഈ നമ്മുടെ വീടുകളിൽ പോലെയല്ല, അവിടെ ഒരു കാപ്പിക്കും മധുരമിട്ട ഒരു ചായക്കും ഒക്കെ വളരെ വാല്യൂ ഉണ്ട്. അത് നമ്മളും മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന പോലെയല്ല, അവിടെ അത് കിട്ടാനില്ല. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ ജിസേലിനോട് പ്രതിഷേധം ഉള്ളിലുണ്ടെങ്കിലും ഈ പാവാടവള്ളികൾ ഇവ ഇവളുമാരാരും മിണ്ടുകയില്ല, ആ വേണം വേണമെന്ന് പറഞ്ഞ് മേടിച്ചു കുടിക്കുക. അപ്പൊ അതിലൂടെ ഉണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ജിസേലിലെ ആഗ്രഹം സാധിച്ചു. അതുപോലെ തന്നെ ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ചപ്പാത്തി വേണോ പൂരി വേണോ എന്ന് ചോദിക്കും, എല്ലാവരോടും ചോദിക്കും. അപ്പോൾ ഇത് കഴിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. ലക്ഷ്മി പാടിയ പോലെ പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇവർ ഇരിക്കുന്നത്. അപ്പൊ ചപ്പാത്തി പൂരിയൊക്കെ കിട്ടുകയാണെങ്കിൽ ആ കൊള്ളാം, അപ്പൊ ന്യൂട്രൽ ഇവർ സൈഡ് ചെയ്യും. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ ജിസേലിന് ജിസേലിന് ഈ ചോറുണ്ണാൻ പറ്റില്ല, അവർക്ക് അവരുടെ ആഹാരം ഇഷ്ടപ്പെട്ട ആഹാരം വേണം, പിന്നെ അവരുടെ ബോഡി അവർക്ക് നോക്കണം. ഇതാണ് അതിന്റെ കാര്യം. അപ്പൊ ഇന്നലെയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായത് എന്താണ്, ജിസേല് ചോറെല്ലാം എടുത്ത് ആര്യനും ജിസേലൂടെ പ്ലാൻ തയ്യാറാക്കി ചോറ് വിളമ്പി. അപ്പൊ എല്ലാവർക്കും എടുത്ത് ചോറ് മൊത്തം വിളമ്പി വിളമ്പി കൊടുത്തു. അപ്പൊ പിന്നെ ചോറ് ആര്യനും ജിസേലിനും തികയാ വരുന്നു, അവർക്ക് ചോറില്ല. ഓ എന്ത് ദയനീയമായ അവസ്ഥ, ഉച്ചയ്ക്ക് ചോറില്ല ഊണ് കഴിക്കാൻ, അവർ പട്ടിണി. പിന്നെ എന്ത് ചെയ്യും, അവർ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർ ആലു പൊറോട്ട ഉണ്ടാക്കുന്നത്. ആലു പൊറോട്ട എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഹിന്ദിയിൽ ഉണ്ടാക്കുന്ന കുറേ ഉരുളക്കിഴങ്ങ് പൊടിച്ച് സവാളയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഈ സ്റ്റഫ് ചെയ്ത് ചപ്പാത്തിക്കകത്ത് സ്റ്റഫ് ചെയ്ത് പരത്തി അതുണ്ടാക്കുന്നത്. അത് ഒരെണ്ണമൊക്കെ കഴിച്ചാൽ അത്യാവശ്യം വിശപ്പൊക്കെ പോവും. അപ്പോൾ അതിനുള്ള ഒരു ട്രിക്കാണ് അവർ ഈ ചോറ് മുഴുവൻ വിളമ്പി ഇതുങ്ങൾക്ക് പാവങ്ങൾക്ക് കൊടുത്ത് തീറ്റിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ വിശന്നിരിക്കുകയല്ലേ, സഹതാപം, അയ്യോ ഇവര് പട്ടിണിയല്ലേ, ഉണ്ടാക്കിക്കോട്ടെ എന്ന് വെച്ചാൽ ആരെങ്കിലും ഉണ്ടാക്കണ്ടെന്ന് പറയോ, അപ്പൊ ഉണ്ടാക്കിക്കോ. അപ്പൊ അവരുടെ ആരുടെ ബുദ്ധി അവിടെ പ്രയോഗിച്ച്. ഇതാണ് ജിസേൽ ചെയ്യുന്നത്. ജിസേലിന് ഈ ട്രിക്കെല്ലാം കിട്ടിയത് നേരത്തെ ബിഗ് ബോസിൽ നിന്ന്. അപ്പൊ ആരാണ് തെറ്റുകാർ? ഈ ബിഗ് ബോസാ, മലയാളം ബിഗ് ബോസ് ആണ് തെറ്റുകാർ. പിന്നെ കക്കൂസ് കഴുകുന്ന കാര്യം, ക്ലോസറ്റ്, ഓ അത് കണ്ടാലേ ഛർദ്ദിക്കാൻ വരും. ഇന്ത്യൻ നാഷണൽ മോഡലിന് കക്കൂസ് കണ്ടാലേ ഛർദ്ദിക്കാൻ വരും. ടോയ്ലറ്റ് കണ്ടാ തറ എങ്ങാണ്ട് കഴിയും, ക്ലോസറ്റ് കഴിയില്ല. ക്ലോസറ്റ് ഉപയോഗിക്കുമ്പോൾ ഛർദ്ദിക്കില്ലേ വാ, അത് ചോദിക്കേണ്ട കാര്യം. അങ്ങനെ ഓരോ കാര്യത്തിൽ പുള്ളിക്കാരത്തി എക്സ്ക്യൂസ് പറയും, പുള്ളിക്കാരത്തി ഇവരെ എല്ലാം അടിമയായിട്ട് വെച്ചിങ്ങനെ ഉപയോഗിക്കും. ഈ ഉപയോഗത്തിന് ഈ മലയാളത്തിൽ, ഈ കേരളത്തിൽ ഈ ബിന്നിയുടെയൊക്കെ വിദ്യാഭ്യാസം കണ്ടില്ല, പഠിച്ച് ഡോക്ടറായി. ഈ റെനെ ആണേലും എക്സ്ട്രാ കഴിവുള്ള ഒരു കുട്ടി, സാധാരണ ആ പ്രായത്തിലുള്ള കുട്ടികളെക്കാട്ടും എക്സ്ട്രാ കഴിവുള്ള ഒരു കുട്ടിയാണല്ലോ, അതുകൊണ്ടാണല്ലോ വൈറലായി ബിഗ് ബോസ് പോയെ. ആ കുട്ടി ബിന്നി, അക്ബർ, ഇങ്ങനെയുള്ള ഒരു ഈ അപ്പാനി, അയ്യോ ഇരുപത്തെട്ട് ഫിലിമിൽ അഭിനയിച്ച മഹാസംഭവമായ അപ്പാനി, സകല മനുഷ്യരെയും വെറും കൃമിക്ക് തുല്യമാക്കി അടിമയാക്കി വെച്ചുകൊണ്ട് ഭരിക്കുന്ന ജിസേല് മൊത്തം പ്ലാസ്റ്റിക്കുമായിട്ട് ഇനി വന്നിരിക്കുക, മൊത്തം പ്ലാസ്റ്റിക്. എന്നിട്ടോ ഇവരെല്ലാം ആരാധനയോടെ ഇങ്ങനെ വാ പൊളിച്ചിങ്ങനെ, പണ്ട് സിൽക്ക് സ്മിത ഏതോ സിനിമയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേനും ഒരു സാരി കൊടുത്ത് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇന്ദ്രൻസ് ഇങ്ങനെ വാ പൊളിച്ചിരിക്കുക. അപ്പോൾ വായിൽ നിന്നൊരു തുള്ളി ഇങ്ങനെ വരുന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ സീസൺ സെവനിലെ മത്സരാർത്ഥികൾ ജിസേലിൻ്റെ മുന്നിൽ ഇരിക്കുന്നത് ഇങ്ങനെയാണ്. ശരിക്കും അങ്ങനെ തന്നെയാണ്. അനുമോള് മാത്രം ഇതില്ലേ ഇതിൻ്റെ അകത്ത് സത്യം പറഞ്ഞ ഇവിടുത്തെ പാവാട വള്ളികൾ മൊണ്ണകളായ കുറെ പുരുഷന്മാരെന്ന് ആദ്യമേ പറഞ്ഞ ഒരേ ഒരു വ്യക്തി അനുമോളാ. അനുമോൾ അത് പറഞ്ഞതിന് എന്തായിരുന്നു പുകൽ. ഇവിടെ കേരള ഇവിടെ ആ ഷോയുടെ പുറത്തെന്തായിരുന്നു ബഹളം? ഇപ്പോഴും കുറെ ഒരു വൃത്തികെട്ട നെയിം ആ പുതപ്പിനുള്ളിലെ കാര്യം അനുമോള് പറഞ്ഞതിന് വേണ്ടി അനുമോളെ ഒരു ഡാഷ് മോളെന്നും പറഞ്ഞു ഒരു പേരിട്ട് വെച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ആർമികളായിരിക്കാം. ഒരു ഡാഷ് മോളെന്നും പറഞ്ഞ ഒരു പേര് കമന്റ് ബോക്സ് ഞാൻ കാണുന്നുണ്ട്. എന്ത് പറയാനാ. അതുപോലെ അനുമോളെ അനുകൂലിക്കുന്ന ഒരു കഞ്ചാവ് അടിച്ചവരാ, അങ്ങനെയാ പറയുന്നത്. അനുമോളെ അനുകൂലിക്കുന്ന ഒരു കഞ്ചാവ് അടിച്ചവരാ. ഇവിടെ ഉണ്ട് ജിസേലിനുള്ള ആൾക്കാർ, സമ്മതിക്കണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.